എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ചെനയാട് വിൽപ്പനക്ക്. നിലവിൽ 3 മാസം കൺഫേം ചെനയാണ്. ഇത് ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരാടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് ഇവരോട് പറഞ്ഞിട്ടുള്ളത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈലക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മലബാരി ക്രോസ് ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒറിജിനൽ ഒരു ഹൈദരാബാദി മുട്ടനിലുണ്ടായ ഒരു മാസം പ്രായമുള്ള നല്ല ടോപ്പ് ക്വാളിറ്റി ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല പാരസ്റ്റോക്കാക്കി വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസെല്ലാമുള്ള ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 15,100 രൂപ. ഒരാടും ഒരു മുട്ടൻകുട്ടിയും കൂടി 15,100 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒറിജിനൽ ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 23 ദിവസം പ്രായമുള്ള രണ്ട് സൂപ്പർ മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. അമ്മയാടിന് ബോഡി വെയ്റ്റ് 40 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾക്ക് രണ്ടും കൂടി 13 കിലോ ബോഡി വെയ്റ്റ് ഉണ്ടാകും. നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 22,500 രൂപയാണ്. ഒരാടും രണ്ട് കുട്ടികളും കൂടി 22,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം നിറച്ചനയിലുള്ള ഒരാട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. കുട്ടികൾക്ക് കുടിക്കാനെല്ലാം പാലുണ്ടായിരുന്നു. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. ഈ ആടിൻ്റെയും അതിൻ്റെ മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 14,200 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ 10 മാസം 2 പല്ല് പ്രായത്തിലുള്ള 10 മാസമായ 2 പല്ല് പ്രായത്തിലുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല പാലുകൂടി കിട്ടി വളർന്ന ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടിയാണ്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 25,500 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറയാണ്. ഈ മുട്ടനെ ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നല്ല ക്വാളിറ്റിയുള്ള ഒരു ജോഡി ചൈനീസ് ഗോസ് വിൽപ്പനക്ക്. എഗ്ഗിങ് തുടങ്ങിയതാണ്. ഫസ്റ്റ് ഈട് മുട്ട ഇട്ടതാണ്. ഇതിൻ്റെ 3 മുട്ട ഇരിക്കുന്നുണ്ട്. വേണമെങ്കിൽ അതടക്കം കൊടുക്കാൻ തയ്യാറാണ് പാർട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡിക്ക് 4000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ ഗോസുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഏകദേശം 10 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ കുട്ടി. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ്. അമ്മയാടി നല്ല പാലുണ്ട്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാം. ഇപ്പോൾ കുട്ടി കുടിക്കാറാണ് പതിവ്. ഈ പാലാടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. നല്ല വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 2 പല്ല് പ്രായത്തിലുള്ളതാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ കുട്ടി. ഒരു മാസം മുമ്പ് ഒരു വലിയ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഒരു മാസവും ഏകദേശം 15 ദിവസത്തിൻ്റെ മുകളിൽ ആയിട്ടുണ്ട്. ചെന കൺഫേം പറയുന്നില്ല. അതിനുശേഷം ഹീറ്റോ കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. ഒരു കച്ചവടത്തിനായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരാടാണ്.
ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 14,800 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനക്ക്. 4 മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy farm പശു ഉള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ ഏകദേശം 2 നേരം കൂടി 18 ലിറ്റർ പാല് കിട്ടിയെന്ന് പറഞ്ഞാണ് എനിക്ക് തന്നിട്ടുള്ളത്. എന്തായാലും ഒരു 17 കിട്ടി കാണും. 18 കിട്ടാനുള്ള മടിവാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഇപ്പം നീർക്കോളൊക്കെ ഇറങ്ങുന്നുണ്ട്. എങ്കിലും നമ്മളൊരു 17 പറയുന്നുള്ളൂ. അപ്പോൾ ഇനിയൊരു ഒരാഴ്ച, അതായത് 7 മുതൽ 9 ദിവസത്തിനകത്ത് ഡേറ്റുണ്ട് പശു പ്രസവിക്കാനായിട്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള HF cross പശുവാണ്. നല്ല മടിയാണ്, 4 കാമ്പ് ഒരേപോലെയാണ്, കയറ്റിറക്കമൊന്നുമല്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി, അതായത് നമ്മുടെ നാട്ടിലുള്ള പശു ആയതുകൊണ്ട് വലിയ കിതപ്പിൻ്റെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. നല്ല മേയുന്ന പശുവാണ്. നല്ല ഇത് തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയില്ല. നല്ല ആംബിയറും ആങ്ങുമുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു പശുവാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ്. ഒരു 17 ലിറ്റർ പാല് കണക്ക് കൂട്ടാം. 17-ന് മുകളിൽ പാല് കിട്ടുമെങ്കിലും 17 പാല് കണക്ക് കൂട്ടാം. നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ പന്നിക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. മൊത്തം 12 കുട്ടികൾ വിൽപ്പനക്കുണ്ട്. മെയില് ഫീമെയില് എല്ലാം ലഭ്യമാണ്. ഫാം നടത്തുന്നവർക്കും ഫാം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കൊണ്ടുപോകാം. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഈ പന്നിക്കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് 6,000 രൂപയാണ്. മേനി 6,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കാക്കയങ്ങാടിനടുത്ത് പാലപ്പുഴ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മൂരി വിൽപ്പനയ്ക്ക്. ഏകദേശം 2 വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. 1.5 വയസ്സിൻ്റെ മുകളിലായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കാക്കയങ്ങാടിനടുത്ത് പാലപ്പുഴ. ഈ മൂരിക്കുട്ടിക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട പന്നിക്കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്.
മൂന്ന് പ്രസവത്തിലും ഈ രണ്ട് കുട്ടികൾ വീതമുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 മാസം കഴിഞ്ഞ ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം 15ഓളം പീസ് വിൽപ്പനക്കുണ്ട്. മെയില്, ഫീമെയില് എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 180 രൂപയാണ്. 2 മാസം കഴിഞ്ഞ ഒരു ഗിനിക്കോഴി കുഞ്ഞിന് 180 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ ഗിനിക്കോഴി കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.